തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഫൈസലിന് എന്ത് സംഭവിച്ചു? ആകാംക്ഷയോടെ വൈഷ്ണവി ശിവയോട് ചോദിച്ചു. ശിവ ദാ! ശിവ പറയാൻ തുടങ്ങിയതും ജിത്തു ഓടി വന്നു. ഡാ, എന്താടാ നീ വെപ്രാളപ്പെടുന്നത്? ജിത്തുവിന്റെ പരിഭ്രമം നിറഞ്ഞ മുഖം ശിവനെ ഭയപ്പെടുത്തി. ആതിരയ്ക്ക്. ജിത്തുവിന് മുഴുമിക്കാൻ കഴിഞ്ഞില്ല. വാടാ വൈശു നീയും. ജിത്തുവിന്റെ വെപ്രാളം കണ്ട് ശിവന് മനസ്സിലായി ആതിരയ്ക്ക് അരുതാത്തെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. വാതിലും പൂട്ടി മൂവരും ജിത്തുവിന്റെ വീട്ടിലേക്ക് പോയി. വീടിന്റെ മുമ്പിലെത്തിയതും ആതിര വയറും പിടിച്ച് കോലായിൽ പൊട്ടിക്കരഞ്ഞിരിപ്പുണ്ട്. ജിത്തേട്ടാ വയ്യ, ഞാൻ ചത്തുപോകും. ജിത്തുവും ശിവയും വൈഷ്ണവിയും വരുന്നുണ്ട് തന്നെ ആതിര കരഞ്ഞോണ്ട് നിലവിളിച്ചു. ജിത്തു വണ്ടി എടുക്ക്. അല്ലെങ്കിൽ വേണ്ട, ഞാനെടുക്കാം, നീ അവളെ താങ്ങി പിടിക്ക്. വൈശു നീയും. ശിവ ജിത്തുവിന്റെ വീടിന് മുമ്പിലുള്ള കാറെടുത്ത് മുന്നോട്ടേക്ക് കൊണ്ടുവന്നു. വൈഷ്ണവും ജിത്തുവും കൂടി ആതിരയെ താങ്ങിപ്പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റി. ശിവയോടൊപ്പം കോ ഡ്രൈവിംഗ് സീറ്റിൽ വൈഷ്ണവിയും ജിത്തു ആതിരയും പുറകിലും കയറി. വണ്ടി പോകുന്ന നേരം ആതിര നിലവിളിക്കുന്നുണ്ടായിരുന്നു. ചുറ്റുമുള്ളവരെല്ലാം പുറത്തേക്കിറങ്ങി ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ആരും വന്നില്ല. അല്ലെങ്കിൽ രാത്രിയിൽ കോളനിയിലുള്ളവർ പുറത്തേക്കിറങ്ങുന്നത് കുറവാണ്. എപ്പോഴും അടിയും ബഹളവും ആയതുകൊണ്ട് എല്ലാവരും ഒതുങ്ങിക്കൂടുകയാണ് പതിവ്. ശിവ, എനിക്ക് പേടിയാവുന്നടാ, 8-ാം മാസം ആയതല്ലേ ഉള്ളൂ. ഹോസ്പിറ്റലിലെത്തി ആതിരയെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. പുറത്ത് കാത്തു നിൽപ്പാണ് വൈഷ്ണവിയും ജിത്തുവും ശിവയും. ഒന്നും ഉണ്ടാവില്ലടാ, നീ ടെൻഷനാവാതിരിക്കുക. ശിവൻ അവനെ സമാധാനപ്പെടുത്തുന്നുണ്ടെങ്കിലും ശിവന്റെ ഉള്ളിലും ചെറിയൊരു ഭയം കടന്നുകൂടി. കൊണ്ടുപോകുമ്പോൾ ബ്ലഡ് പോകുന്നുണ്ടായിരുന്നു. ജിത്തു അത് ശ്രദ്ധിച്ചില്ലെങ്കിലും ശിവ അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതുകൂടി ജിത്തുവിനോട് പറഞ്ഞിട്ട് അവനെ കൂടുതൽ സങ്കടപ്പെടുത്തേണ്ടെന്ന് കരുതി മനഃപൂർവ്വം ഒളിച്ചു വെച്ചു. അങ്ങകലെ കസേരയിൽ ചാരിക്കുന്നവൾ നോക്കി ശിവ ജിത്തുവിനെയും കൂട്ടി വൈഷ്ണവിയുടെ അടുത്തേക്ക് നടന്നു. ജിത്തുവിനെ സമാധാനിപ്പിച്ച് അവിടെ തൊട്ടരികിലുള്ള സീറ്റിൽ തന്നെ ഇരുത്തി. വൈഷ്ണവിയോട് നോക്കിക്കൊള്ളണേ എന്ന് കണ്ണുകൊണ്ട് കാണിച്ച് ശിവ മെഡിസിൻ വാങ്ങാൻ പോയി. ജിത്തേട്ടൻ പേടിക്കണ്ട, ഒന്നും ഉണ്ടാവില്ല. 8-ാം മാസമായില്ലേ, അപ്പൊ കുട്ടി പൂർണ്ണ വളർച്ചയിൽ എത്തിയിട്ടുണ്ടാവും. ജിത്തുവിനെ സമാധാനിപ്പിക്കാനെന്നോണം വൈഷ്ണവി പറഞ്ഞു. അവൾക്ക് ഉച്ചയ്ക്ക് ശേഷം വേദന തുടങ്ങിയെന്നാ തോന്നുന്നു. നിനക്കറിയാവുന്നില്ല അവളുടെ സ്വഭാവം, ഒന്നും ആരോടും പറയില്ല. ഞാൻ വരുമ്പോഴും അവൾ എന്നോടൊന്നും പറഞ്ഞില്ല. എന്തോ എനിക്ക് സംശയം തോന്നി അവളോട് ചോദിച്ചപ്പോഴാ പെട്ടെന്ന് വയറ് പിടിച്ച് അമർത്തി കരഞ്ഞത്. എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ലടോ. വീട്ടുകാരെ വിട്ടിട്ട് എന്നോട് ഇറങ്ങിപ്പോന്നവളാ. അവളുടെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എനിക്ക്. ജിത്തു എന്തൊക്കെയോ പദം പറഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ വിഷമങ്ങൾ മുഴുവൻ വൈഷ്ണവിയോട് തുറന്ന് പറയുന്നുണ്ടായിരുന്നു. അവനെ ആശ്വാസമെന്നോണം അവളും സമാധാനിപ്പിച്ചു. വൈഷ്ണവി. തൊട്ടരികിൽ നിന്ന് ആരോ തന്നെ വിളിച്ചു കേട്ടാണ് വൈഷ്ണവി തലയുയർത്തി നോക്കിയത്. ടീച്ചർ. വെപ്രാളത്തോടെ അവൾ എഴുന്നേറ്റ് നിന്നു. എന്താ മോളി ഈ നേരത്ത്, ആരാ ഇവിടെ ഉള്ളത്? ടീച്ചർ സൗമ്യതയോടെ വൈഷ്ണവിയോട് ചോദിച്ചു. അത് പിന്നെ എൻ്റെ ഫ്രണ്ടാ, പെയിൻ വന്ന് കൊണ്ടുവന്നാ. വെപ്രാളപ്പെട്ട് വൈഷ്ണവി പറഞ്ഞു. പക്ഷേ ഈ സമയമൊന്നും ജിത്തു ഒന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ മനസ്സ് മുഴുവൻ ആതിരയായിരുന്നു. അതേസമയം വൈഷ്ണവിക്ക് പല ചിന്തകളും മനസ്സിൽ കടന്നുകൂടി. ശിവയും ടീച്ചറും കണ്ടുമുട്ടിയാൽ എന്താണ് സംഭവിക്കുക? ചെറിയൊരു തലകറക്കം, അങ്ങനെ വന്നതാ ഏട്ടൻ്റെ കൂടെ. ഏട്ടൻ മെഡിസിൻ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. 1-2 ടെസ്റ്റിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴാ ഞാൻ തന്നെ കണ്ട്. ടീച്ചർ ഒരു വിശദീകരണം പോലെ വൈഷ്ണവിയോട് പറഞ്ഞു. വൈശു, ഡോക്ടർ പുറത്തേക്ക് വന്നോ?
തിരിഞ്ഞു നിൽക്കുന്ന അമ്മയെ കാണാതെ ശിവ മുന്നോട്ട് ചോദിച്ചു. അത് വൈഷ്ണവിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. അവൾ ശിവയെ അമ്മയെയും മാറി മാറി നോക്കി. വൈഷ്ണവിയുടെ നോട്ടം കണ്ട് ശിവൻ അടുത്ത് നിൽക്കുന്ന സ്ത്രീയിലേക്ക് മുഖം തിരിച്ചു. അമ്മ. ശിവന്റെ മുഖം വിളറി. ഒപ്പം അമ്മയെ കണ്ടുള്ള വിഷമവും കണ്ണീരായി പുറത്തേക്ക് വന്നു. ഇതേ ഭാവമായിരുന്നു ദേവകി ടീച്ചർക്കും. അന്താളിപ്പ് മുഖത്തുണ്ടായിരുന്നു. ദേവകി ടീച്ചറുടെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ട്. ഒളിഞ്ഞും മറഞ്ഞും തൻ്റെ മകനെ കാണുന്നുണ്ടെങ്കിലും നേർക്കുനേർ കാണുന്നതിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന് ദേവകി ടീച്ചർ ഓർത്തു. ഒരു രാത്രി കൊണ്ട് ഭർത്താവിനെയും മകനെയും നഷ്ടപ്പെട്ട ഒരമ്മയുടെ വേദന ആ അമ്മയ്ക്ക് താങ്ങാവുന്നതിലധികമായിരുന്നു. ഇതേപോലെ തന്നെ തറഞ്ഞു നിൽപ്പായിരുന്നു ശിവ. അമ്മയെ കാണുന്നുണ്ടെങ്കിലും അമ്മയുടെ മുമ്പിൽ പോയി നിൽക്കാൻ അവന് ധൈര്യമുണ്ടായിരുന്നില്ല. ഇപ്പോഴുള്ള ജീവിതം തന്നെ എല്ലാവരോടുമുള്ള പ്രതിഷേധമായിരുന്നു. ആരെങ്കിലും തന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, തന്നെ വിശ്വസിച്ചിരുന്നെങ്കിൽ. ഒരു രാത്രി കൊണ്ട് ഇല്ലാതായി പോയത് എൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ജീവിതവുമാണ്. ഒപ്പം ബന്ധുക്കൾ ചാർത്തി തന്ന പേരും അച്ഛനെ കൊന്നവനെന്ന്. ഇതേ സമയം വൈഷ്ണവി രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്താ ചെയ്യേണ്ടെന്ന് അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ദേവകി ടീച്ചറുടെ മകനാണ് ശിവനെന്ന് താൻ അറിഞ്ഞോ എന്ന് ശിവേട്ടൻ അറിയാൻ പാടില്ലെന്ന് അവൾ ഓർത്തു. അതുപോലെ ശിവൻ ദേവകി ടീച്ചറുടെ മകനാണെന്ന് തനിക്കറിയാമെന്ന് ദേവകി ടീച്ചർ അറിയാൻ പാടില്ലെന്ന് അവൾ നനച്ചു. ഇതേ സമയം ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് സിസ്റ്റർ പുറത്തേക്ക് വിളിച്ചു പറഞ്ഞു. ഒരു നിമിഷം എല്ലാം മറന്നുകൊണ്ട് സന്തോഷിച്ച് എല്ലാവരും വാതിലിലേക്ക് ഓടി. ജിത്തു കണ്ണുകൾ തുടച്ച് സന്തോഷിച്ച് ശിവനെ കെട്ടിപ്പുണർന്നു. വൈഷ്ണവിക്ക് സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. ഇതേ സമയം കുറച്ച് മാറി നിന്ന് ദേവകി ടീച്ചർ മൂവരെയും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ടീച്ചറുടെ ഓർമ്മ വന്ന് വൈഷ്ണവിയും ശിവയും ടീച്ചറുടെ അടുത്തേക്ക് വന്ന് എന്തു പറയണമെന്ന് പരസ്പരം അറിയാതെ ദേവകി ടീച്ചറും ശിവയും കുഴഞ്ഞു നിന്നു. ആ സമയം വൈഷ്ണവിക്ക് മനസ്സിലായിരുന്നു, ഇവിടെ മൗനമല്ല വേണ്ടത്, ബുദ്ധിയാണ്. അമ്മയെയും മകനെയും ഒന്നിക്കാനുള്ള ആദ്യത്തെ ചുവട്. ടീച്ചർ, എൻ്റെ ഭർത്താവാണ് ശിവനന്ദൻ. ശിവയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് വൈഷ്ണവി ദേവി ടീച്ചറോട് പറഞ്ഞു. ഇതേ സമയം ദേവി ടീച്ചർ അവൾ ചുറ്റിപ്പിടിച്ച കയ്യിലേക്കായിരുന്നു നോക്കിയത്. ടീച്ചർക്ക് വൈഷ്ണവിയുടെ എന്താണ് പറയേണ്ടതെന്നൊരു ഊഹവും ഉണ്ടായിരുന്നില്ല. ശിവക്കും അതേ അവസ്ഥയിലാണ്. തൻ്റെ അമ്മയോട് ഇതെൻ്റെ ഭാര്യയാണെന്ന് പറയാൻ പോലും അവന് കഴിയാത്തൊരവസ്ഥയിലായി പോയി. ആ, കണ്ടതിൽ സന്തോഷം. രണ്ടു വാക്കുകളിൽ ടീച്ചർ ഒതുക്കി. പിന്നെ ആരോടൊന്നും പറയാതെ ടീച്ചർ തിരിഞ്ഞടക്കാൻ തുടങ്ങി. ടീച്ചർ പോകുന്നത് നോക്കി വൈഷ്ണവിയും ശിവയും നിന്നു. വൈശു, നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം. വൈഷ്ണവിയോട് പറഞ്ഞ് ശിവ വേഗം പുറത്തേക്ക് നടന്നു. വൈശുവിനറിയായിരുന്നു തൻ്റെ അമ്മയെ കാണാനാണ് ശിവ വേഗം പോയതെന്ന്. അവളൊരു ചെറുപുഞ്ചിരിയോടെ നിന്നു. ഒപ്പം ചിത്തുവിനെയും നോക്കി. അവൻ സന്തോഷത്തിലാണ്. ഇത്രയും നേരം നീറിക്കൊണ്ടിരുന്ന നെഞ്ചിൽ ഇപ്പോൾ സന്തോഷക്കടലാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അതേപോലെ ഇപ്പോൾ പോയവൻ്റെ മനസ്സ് ശാന്തമാക്കാൻ അവൾ പ്രാർത്ഥിച്ചിരുന്നു. നനച്ചിരിക്കാതെ തനിക്ക് കിട്ടിയ നിധിയാണ്. തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തനിക്കൊരു വിശ്വാസമുണ്ട്. ഉപേക്ഷിക്കില്ല, ഒറ്റപ്പെടുത്തില്ല. വൈഷ്ണവി ഓരോന്ന് മനസ്സിലാലോചിച്ച് ശിവ പോകുന്നത് നോക്കി നിന്നു. അമ്മേ!
പുറകിൽ നിന്നുള്ള വിളി കേട്ട് വേഗത്തിൽ നടന്നു പോകുന്ന ടീച്ചർ നിന്നു. തിരിഞ്ഞു നോക്കാതെ തന്നെ ടീച്ചർക്കറിയാം തൻ്റെ ജീവനാണ് വിളിക്കുന്നതെന്ന്. ടീച്ചറുടെ അടുത്തേക്ക് ശിവ നടന്നു വന്നു. നേർക്ക് നേർ നിൽക്കുമ്പോൾ രണ്ടുപേരുടെയും ഹൃദയങ്ങൾ ശക്തമായി മിടിക്കുന്നുണ്ട്. ഒരുപാട് പ്രതീക്ഷകളോടെ വളർത്തിയ മകൻ ജീവനായിരുന്നു, പ്രാണനായിരുന്നു. ടീച്ചറുടെ മനസ്സിലൂടെ പലവിധ ചിന്തകൾ കടന്നുപോയി. ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു ശിവയും. തന്നെയൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഞാൻ പറയുന്നത് കേട്ടിരുന്നെങ്കിൽ, ബന്ധുക്കളും നാട്ടുകാരും പറയുന്നത് സത്യമല്ലെന്ന് ഉറക്കെ പറഞ്ഞിരുന്നെങ്കിൽ. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അമ്മ, ഞാൻ ശിവ പറയാൻ തുടങ്ങിയത് ദേവ ടീച്ചർ കൈകൊണ്ട് തടഞ്ഞു. വൈഷ്ണവി പാവ, ആ കുട്ടിയെ കരയിക്കരുത്. വിറ്റി വീണ കണ്ണുനീർ തുടച്ചുകൊണ്ട് ടീച്ചർ ശിവയോട് പറഞ്ഞു. അമ്മ, അത് പിന്നെ അറിയാതെ. ശിവ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പേ ടീച്ചർ പറഞ്ഞു. എനിക്കറിയാം നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്ന്. അവൾ വിളിച്ചിട്ട് താനെന്ന് അവളുടെ വീട്ടിൽ പോയതെന്നും ഞാൻ നിന്റെ അമ്മയാണെന്നറിയാതെ ആ കുട്ടി കോളേജിൽ വെച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവൾ കല്യാണം കഴിച്ച സാഹചര്യം അറിയാമെങ്കിലും നിന്നെയാണ് അവൾ കല്യാണം കഴിച്ചതെന്ന് എനിക്കറിയില്ലായിരുന്നു. അമ്മ പറഞ്ഞ എന്താണെന്ന് മനസ്സിലാവാതെ ശിവ തുറിച്ചു നോക്കി. ഇഷ്ടമാണെന്നോ? അപ്പൊ അവൾ ആരോട് ഇതുവരെ? അവന്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ കടന്നുകൂടി. ദേവു പോവാ. മെഡിസിന് വായിച്ച് ടീച്ചറെ വിളിക്കുകയായിരുന്നു ടീച്ചറുടെ ഏട്ടൻ. പെട്ടെന്ന് ടീച്ചറുടെ കൂടെ ശിവയെ കണ്ടപ്പോൾ അയാളൊന്ന് നിന്നു. കുറുകിയ കണ്ണുകളോടെ അയാൾ അവനെ നോക്കി. എന്താ നിനക്ക് വേണ്ടത്? തറവാടിന്റെ മാനോ കളഞ്ഞ് ഇറങ്ങിപ്പോയവനല്ലേടാ നീ. അറിയുന്നുണ്ട് നിന്റെ വിശേഷണങ്ങളൊക്കെ. ഇപ്പൊ ഞാനൊന്നും പറയുന്നില്ല. വാ ദേവു, നടക്ക്. ധാർഷ്ട്യത്തോടെ പറഞ്ഞ് ടീച്ചറുടെ കൈ വലിച്ച് അയാൾ മുന്നോട്ടേക്ക് നടന്നു. ടീച്ചർക്ക് എതിർക്കണമോ എതിർക്കണ്ടയോ എന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. മകനില്ലാത്ത നേരത്തെ താങ്ങായി നിന്നതാണ് ഏട്ടൻ. ഇപ്പോഴും പൊന്നുപോലെ കൊണ്ടു നടക്കുകയാണ്. ശിവ അന്നങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഏട്ടന് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടവൻ ശിവ തന്നെയായിരിക്കും. അമ്മ പോകുന്ന നോക്കി ശിവ നിന്നു. ഒരിക്കലും തൻ്റെ അമ്മയ്ക്ക് പഴയ നന്ദുവായിട്ട് തന്നെ കാണാൻ കഴിയില്ലെന്ന് ശിവയ്ക്ക് മനസ്സിലായി. വേദനയുണ്ടെങ്കിലും അമ്മയെ കണ്ടപ്പോൾ മനസ്സിലെന്തോ ഒരു ആശ്വാസം നിറഞ്ഞതായി അവന് തോന്നി. അതിനിടയിൽ വൈഷ്ണവി അമ്മയോട് പറഞ്ഞ കാര്യങ്ങളാണ് അവന് ഓർമ്മ വന്നത്. എന്തിനായിരിക്കും അവൾ അമ്മയോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? ഞാൻ ദേവകി ടീച്ചറുടെ മകനാണെന്ന് അവൾക്കറിയാമോ? അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അവൾ കോളേജിൽ പോയിരിക്കുന്നു. എന്നിട്ട് തന്നെ കുറ്റപ്പെടുത്താതെ ന്യായീകരിച്ചാ അവളെല്ലാവരോടും സംസാരിച്ച്. അതെ, അവൻ്റെ മനസ്സറിയാതെ കൊതിച്ചു പോയി ആ പെണ്ണിൻ്റെ സ്നേഹത്തിനായി. രാവിലെ ആതിരയെ വാർഡിലേക്ക് മാറ്റി. അവിടെ ഇപ്പോൾ ഒരാളുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇന്നലെ രാത്രി അവളുടെ വിവരറിഞ്ഞ് അച്ഛനും അമ്മയും വന്നിരുന്നു. എത്ര തന്നെ വേർപിരിഞ്ഞിരുന്നാലും മക്കൾ വേദനിക്കുമ്പോൾ അവരെ സ്നേഹിക്കുന്ന അച്ഛനമ്മയാണെങ്കിൽ ഓടിയെത്തും. ആതിരയുടെ കൂടെ അമ്മ എല്ലാത്തിനൊപ്പമുണ്ട്. കുഞ്ഞു വന്നതിനേക്കാൾ ആതിരക്കും ജിത്തുവിനും സന്തോഷമായത് അച്ഛനും അമ്മയും വന്നപ്പോഴാണ്. ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ നിൽക്കാൻ പാടില്ലാത്തതുകൊണ്ട് കുഞ്ഞിനെ ആതിരയും കണ്ട ഉടനെ അച്ഛൻ വീട്ടിലേക്ക് പോയി. അമ്മ അവളുടെ കൂടെ നിന്നു. വൈഷ്ണവിയും ശിവയും നിൽക്കുന്നിടത്തേക്ക് ജിത്തു ചെന്നു. ഡാ, ഇനി നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ, രാത്രി ഉറക്കൊഴിഞ്ഞ് നിൽക്കുന്നല്ലേ, ജിത്തു രണ്ടാളോടുമായി പറഞ്ഞു.
ബന്ധുക്കാരൊക്കെ വന്നുകൊണ്ട് ഞങ്ങളൊന്നും പിടിക്കൂലല്ലേ? ജിത്തുവിനെ കളിയാക്കുന്ന രീതിയിൽ ശിവ പറഞ്ഞു. അതേ ശിവേട്ടാ, നമ്മൾക്കിപ്പോ പുറത്തല്ലേ? വൈഷ്ണവിയും പറഞ്ഞു. ഡാടാ മതിയടാ ഊതിയത്. ജിത്തു തന്നെ കളിയാക്കിയാണെന്ന് മനസ്സിലാക്കിയ രീതിയിൽ രണ്ടാളോടുമായി അവൻ പറഞ്ഞു. പിന്നെ അവിടെ കൂട്ടിച്ചിരിയായിരുന്നു. മനസ്സറിഞ്ഞ് മൂന്നുപേരും ചിരിച്ചു. സത്യം പറയാലോ ശിവ, കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇത്രയും സന്തോഷിക്കുന്നത്. ആതിരയുടെ സന്തോഷം കാണുമ്പോഴാ. തൻ്റെ അച്ഛനും അമ്മയും കണ്ടപ്പോൾ അവളുടെ മുഖത്തുണ്ടായ മാറ്റം ഈ 1.5 വർഷക്കാലം എന്നോടൊപ്പം ഉണ്ടായപ്പോൾ ഞാൻ കണ്ടില്ല. ഇപ്പോൾ അച്ഛനായപ്പോൾ എനിക്കറിയാം അതിൻ്റെയൊക്കെ വേദന. ഇപ്പം ഞാൻ ഒരുപാട് ഹാപ്പിയാടാ. അവൾക്ക് അവളുടെ അച്ഛനെയും അമ്മയും കിട്ടി, എനിക്കെൻ്റെ മോനെയും. സന്തോഷം കൊണ്ട് ജിത്തുവിൻ്റെ കണ്ണ് നിറഞ്ഞു. ജിത്തുവിൻ്റെ സന്തോഷം കണ്ട് ശിവ അവനെ പുണർന്നു. മതിയടാ, നിന്റെ ഈ സന്തോഷം കണ്ടാൽ മതി. നിങ്ങളെപ്പോലെ ഞങ്ങളും ഹാപ്പിയാ അല്ലേടി? ജിത്തുവിൻ്റെ പുറത്തട്ടിക്കൊണ്ട് വൈശുവിനെ നോക്കി ശിവ പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞാൽ ഡിസ്ചാർജ് ഉണ്ടാവും അല്ലേ ജിത്തുവേട്ടാ? വൈഷ്ണവി ചോദിച്ചു. ഉണ്ടാവും. അവളുടെ വീട്ടിലേക്കായിരിക്കും പോകുന്നത്, അച്ഛനും അമ്മയും ഇങ്ങനെ സൂചിപ്പിച്ചു. അതുമാത്രമല്ല, പ്രസവ ശുശ്രൂഷ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ ഉണ്ടെന്നാ പറയുന്നത്. ഞാൻ പിന്നെ എല്ലാത്തിനും സമ്മതിച്ചു. അച്ഛൻ്റെ അമ്മയുടെ കൂടെ നിൽക്കാൻ അവൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? അത് നന്നായി ചിത്തേട്ടാ. ചിത്തേട്ടന് എന്തായാലും രണ്ടുപേരെയും നോക്കാൻ കഴിയില്ല. അവിടെ അമ്മയുടെ അച്ഛനെയും കൂടെ ആകുമ്പോൾ ആതിരയ്ക്ക് വേണ്ട ചിട്ടകളും കുഞ്ഞിക്ക് വേണ്ടതും കിട്ടും. നല്ല കാര്യം എന്ന പോലെ വൈഷ്ണവിയും പറഞ്ഞു. എന്നാൽ ശരിടാ, ഞങ്ങൾ ഇറങ്ങുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക്. അതും പറഞ്ഞ് ശിവ വൈഷ്ണവിയും കൂട്ടി മുന്നോട്ടേക്ക് നടന്നു. നടന്നു പോകുമ്പോഴും വൈഷ്ണവിയോട് ചോദിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ശിവയുടെ മനസ്സിലുണ്ടായിരുന്നു. വീട്ടിലെത്തിയിട്ടാവാന്ന് അവൻ കരുതി. അതേപോലെ വൈഷ്ണവിക്ക് അറിയാമായിരുന്നു ശിവക്ക് തന്നോട് എന്തൊക്കെയോ ചോദിക്കാനുണ്ടെന്ന്. ഇടയ്ക്കുള്ള അവൻ്റെ നോട്ടത്തിലൂടെ അവളതൊക്കെ മനസ്സിലാക്കി. പ്രിയേട്ട, ഇങ്ങനെ പോയ കാര്യങ്ങളൊന്നും നടക്കില്ല കേട്ടോ. അയാൾ ചത്തൊടുങ്ങിയില്ല, ഉള്ളതൊക്കെ അവൾ കൊണ്ടുപോവുകയും ചെയ്യും. എൻ്റെ പ്രിയ, നീ ഒന്നും മിണ്ടാണ്ടിരിക്ക്. എന്തെങ്കിലും വഴിയുണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ. ഇപ്പം അയാൾ ബിസിനസ് കാര്യങ്ങളൊന്നും ഇടപെടുന്നില്ലല്ലോ, വീട് തന്നെ കുത്തിരിപ്പല്ലേ. ഇനിയും മുന്നോട്ടേക്ക് അങ്ങനെ തന്നെ പോയിക്കോട്ടെ. നമുക്ക് രണ്ടാൾക്കും ബാക്കിയുള്ള കൈകാര്യം ചെയ്യാം. അയാളുടെ മുന്നിൽ കുറച്ചുകൂടി സ്നേഹനിധികളായ മക്കളായിട്ട് അഭിനയിച്ചാൽ മതി. അഭിനയിച്ച് അഭിനയിച്ച് എപ്പോഴെല്ലാം തകരുന്നതെന്ന് അറിയില്ല. അതിനുമുമ്പ് എല്ലാം കൈക്കലാക്കണം. ആ അസത്തിന്റെ പേരിലാണ് അവിടെ അമ്മയുടെ സ്വത്തുക്കളെല്ലാം. അത് അവൾക്കും അറിയാം. അവളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതും കൂടി നമുക്ക് എടുക്കായിരുന്നു. അതൊന്നും ഒരിക്കലും നടക്കാത്ത കാര്യ പ്രിയേ. അവിടെ അമ്മയുടെ സ്വത്ത് അവൾക്ക് നൽകിയതാ. അത് രജിസ്ട്രേഷൻ വരെ കഴിഞ്ഞതാ. അതിലേക്ക് നമ്മുടെ കണ്ണുപോയിട്ടൊന്നും നടക്കില്ല. നമ്മളിപ്പോൾ ചിന്തിക്കേണ്ട ഡാഡിയുടെ കയ്യിലുള്ള സ്വത്തുക്കൾ വീതിച്ച് പോകാതിരിക്കുന്ന. നിയമപരമായിട്ട് അയാൾക്ക് ആ ഒരു മകളല്ലേ ഉള്ളൂ. എന്തു പറഞ്ഞാൽ അയാൾക്ക് ഇപ്പോഴും അവളോട് വലിയ കാര്യമാണ്. എപ്പോഴാ മനസ്സ് മാറിയെല്ലാം എഴുതി കൊടുക്കുന്നത് പറയാൻ പറ്റില്ല. അത് ശരി തന്നെയാ. അതിനുമുമ്പ് നമുക്ക് അയാളെ തട്ടിയാലോ? നീ എന്തൊക്കെയാ പ്രിയ പറയുന്നത്? കൊല്ലാനോ? അതേ പ്രിയേട്ടാ, അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തന്നെ ദിവസങ്ങളായി. അയൽക്കാരെല്ലാം ചോദിക്കുമ്പോൾ അമ്മ പറയുന്നത് മോള് പോയതിലെ വിഷമാന്നാ. നമുക്കതൊരു കാരണമാക്കിയിട്ട് അയാൾ അതിനകത്തിട്ട് തന്നെ അങ്ങ് ഇല്ലാതാക്കിയാലോ? ഇപ്പോഴാണെങ്കിൽ മറ്റുള്ളവർ പറയും മോള് ഇറങ്ങിപ്പോയുള്ള വിഷമം സഹിക്കാതെ അവിടെ തന്നെ ചത്തുപോയെന്ന്.
നീ പറയുന്നതിലും കാര്യമുണ്ട്. ഞാൻ രഞ്ജിയേട്ടനോടൊന്ന് ചോദിക്കട്ടെ. അയാൾ ഇതിനകത്തേക്ക് വലിച്ചിടണോ? വലിയൊരു ഷെയറും ചോദിച്ച് വരൂലേ? പ്രവീൺ പറഞ്ഞ് ഇഷ്ടപ്പെടാതെ പ്രിയ പറഞ്ഞു. അതൊക്കെ വരും, പക്ഷേ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാലേ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാൾ വേണ്ടേ? അത് ശരി തന്നെയാ. വേ നോക്ക്, സന്ധ്യാവനായി. അമ്മ അവിടെ ഒറ്റക്കാ. ഇപ്പൊ തന്നെ അമ്മയ്ക്ക് മടുത്തു. അമ്മയോടൊന്നും മിണ്ടുന്നില്ലെന്നാ പറയുന്നത്. ആ, ഞാനും അറിഞ്ഞിരുന്നു, അമ്മ എന്നോട് പറഞ്ഞിരുന്നു. അതും പറഞ്ഞ് പ്രവീൺ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കാറിലേക്ക് വെച്ചു. രണ്ടുപേരും പോയി. നീ അകത്തേക്ക് പോയിക്കോ, ഞാനും കുളിച്ചിട്ട് വരാം. രാവിലെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയെങ്കിലും രണ്ടുപേരും വീട്ടിലെത്തുമ്പോൾ സന്ധ്യയായിരുന്നു. ഒരുപാട് ആവശ്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. പുറത്ത് കുളിമുറിയായതിനാൽ വൈഷ്ണവി കുളിക്കുമ്പോൾ പുറത്ത് കാവൽ നിൽക്കുകയാണ് ശിവ. കോളനിയിലുള്ളവരെ വിശ്വസിക്കാൻ കഴിയില്ല. അവൾ അകത്തേക്ക് പറഞ്ഞു വിട്ട് ശിവയും കുളിച്ചു. ദേവി ടീച്ചർ എൻ്റെ അമ്മയാണെന്ന് നിനക്കറിയോ? ഭക്ഷണം കഴിക്കുമ്പോൾ ശിവ വൈഷ്ണവിയോടായി ചോദിച്ചു. പെട്ടെന്ന് കേട്ടതിനുള്ള അന്താളിപ്പവളുടെ മുഖത്തുണ്ടായി. അവൾ അറിയാമെന്ന് മൂളി. ഇനി വരുന്ന ചോദ്യങ്ങൾ എന്താണെന്ന് അവൾക്കറിയാം. അല്പനേരം കഴിഞ്ഞിട്ടും ചോദ്യങ്ങളൊന്നും വരാതിരുന്നപ്പോൾ അവൾ മുഖമുയർത്തി ശിവയെ നോക്കി. പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ലാതെ അവൻ ഭക്ഷണം കഴിക്കുകയാണ്. പിന്നെ അവളൊന്നും പറയാൻ പോയില്ല. അവളും ഭക്ഷണം കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് പാത്രങ്ങളെടുത്ത് വെച്ച് രണ്ടുപേരും കിടക്കാൻ അകത്തേക്ക് വന്നു. ഇപ്പോൾ ശിവ നിലത്തല്ല, രണ്ടുപേരും ഒരുമിച്ച് ബെഡിലാണ് കിടക്കാറ്. മാറ്റങ്ങൾ അനിവാര്യമല്ലേ? എനിക്ക് തന്നോട് സംസാരിക്കാനുണ്ട്. ബെഡ്ഷീറ്റ് കുടഞ്ഞു വിരിക്കുന്ന വൈഷ്ണവിയോട് ശിവ പറഞ്ഞു. നേരത്തെ നിർത്തിവെച്ച ഇപ്പോൾ തുടങ്ങാൻ വേണ്ടിയാണോ എന്ന് വൈഷ്ണവി ആലോചിച്ച് നിന്നു. അവന്റെ ചോദ്യങ്ങൾ കേൾക്കാൻ വേണ്ടി അവൾ അവനോട് ചേർന്ന് നിന്നു. ദേവി ടീച്ചർ എൻ്റെ അമ്മയാണെന്ന് നീ എങ്ങനെ അറിഞ്ഞ്? മുഖവരിയില്ലാതെ ശിവ ചോദിച്ചു. ചോദ്യം പ്രതീക്ഷിച്ച പോലെ അവൾ ബെഡിനടിയിലുള്ള ഫോട്ടോ എടുത്ത് ശിവക്ക് നേരെ നീട്ടി. കല്യാണം കഴിഞ്ഞ് അന്ന് വൃത്തിയാക്കുമ്പോൾ കിട്ടിയതാ. ഫോട്ടോയിലേക്ക് നോക്കി വൈഷ്ണവി തുടർന്നു. ടീച്ചറുടെ മകനെങ്ങനെ ഇവിടെ എത്തിയെന്നുള്ള സംശയങ്ങളുണ്ടായിരുന്നു. ശിവ ഫോട്ടോയിൽ നിന്ന് തലയുയർത്തി വൈഷ്ണവിയെ നോക്കി. എന്നിട്ട് സംശയമൊക്കെ മാറിയോ? ഏകദേശം മാറി. എന്നാലും പറയാൻ ബാക്കി വെച്ചതില്ലേ? വൈഷ്ണവി തിരിച്ചു പറഞ്ഞു. അമ്മയോട് എന്തിനാ സത്യങ്ങൾ മറച്ചു വെച്ച്? എന്ത് സത്യങ്ങൾ? വൈഷ്ണവിക്ക് അറിയുന്നുണ്ടായിരുന്നു എന്നാണ് ശിവ ഉദ്ദേശിച്ചതെന്ന്. എന്നാൽ അവന്റെ വായിൽ നിന്ന് കേൾക്കാൻ അവൾക്കൊരാഗ്രഹം. അത് പിന്നെ ശിവന് പറയാമല്ലാത്ത പരവേശം തോന്നി. ഏത്? അവൾ വീണ്ടും ചോദിച്ചു. അവന്റെ ഭാവങ്ങൾ കണ്ട് ചിരി അടക്കി പിടിക്കുകയാണ് വൈഷ്ണവി. നീ പറഞ്ഞിട്ടാണ് ഞാൻ നിന്റെ വീട്ടിൽ വന്നെന്ന്. അതോ എനിക്കപ്പോൾ അങ്ങനെ പറയാനാ തോന്നിയത്. അതെന്തിനാ അങ്ങനെ പറഞ്ഞെന്നാ ഞാൻ ചോദിക്കുന്നത്? ആ സമയങ്ങളിലെല്ലാം എനിക്കെന്നോട് ദേഷ്യമായിരുന്നില്ലേ? സംശയത്തോടെ അവൻ വൈഷ്ണവിയെ നോക്കി. ദേവി ടീച്ചറുടെ മകനാണ് ശിവേട്ടനെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു ശിവേട്ടൻ ഇപ്പോൾ ഇവിടെ എത്തിയതിന് പിന്നിലൊരു കാരണം ഉണ്ടാവുന്നു. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരിക്കലും അമ്മയും മോനും കാണുമ്പോൾ ഞാൻ കാരണം ഒരു തെറ്റിദ്ധാരണ പാടില്ലല്ലോ. എനിക്കപ്പോൾ അങ്ങനെ പറയാനാ തോന്നിയത്. അമ്മയുടെ മനസ്സിൽ എന്നെക്കുറിച്ചുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അറിയാം. ടീച്ചറുടെ സംസാരം വ്യക്താക്കുന്നുണ്ട്. നടന്ന് എന്തൊക്കെയാണ് ടീച്ചറോട് പറയണം.
അതിനൊരു അവസരം കിട്ടട്ടെ. എല്ലാ അമ്മയോട് പറയണം. അമ്മയ്ക്ക് മനസ്സിൽ നല്ല വിഷമമുണ്ട്. ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചതാ അമ്മയോട് പറയാൻ വേണ്ടി. പക്ഷേ ആ സമയങ്ങളിലൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നു. പിന്നെ മാസങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ അതൊക്കെ ഞാൻ ഉപേക്ഷിച്ച് ജീവിതമായിട്ട് പൊരുത്തപ്പെട്ടു. ഇപ്പം എനിക്ക് എൻ്റെ അമ്മയെ കൂടെ വേണം. ഇനിയും തനിച്ചാക്കാൻ കഴിയില്ല. എല്ലാം ശരിയാവും ശിവേട്ട. എൻ്റെ കാര്യം തന്നെ നോക്കി. അച്ഛനെ വിട്ട് ഒരു ദിവസം പോലും മാറി നിൽക്കാത്തവളാണ് ഞാൻ. എന്നിട്ടിപ്പോൾ നോക്കിയേ, അച്ഛനെ കാണാത്തന്നെ എത്ര ദിവസമായി. അച്ഛൻ എന്നോട് ദേഷ്യമായിരിക്കും. എന്നോട് ചെറിയ ദേഷ്യമുണ്ടെങ്കിലും അത് കൂട്ടിക്കൊടുക്കാൻ വേണ്ടി അമ്മയും പ്രിയേച്ചിയൊക്കെ ഉണ്ടല്ലോ. ഞാൻ തന്നോട് ചോദിക്കാൻ വിട്ടുപോയി, അവർക്കൊന്നും തന്നോട് ഇത്രയും ദേഷ്യം? സംശയത്തോടെ ശിവൻ വൈഷ്ണവിയെ നോക്കി. ദേഷ്യമുണ്ടാകാൻ പ്രത്യേക കാരണമൊന്നുമില്ല. എൻ്റെ 5-ാമത്തെ വയസ്സിൽ അമ്മ ആക്സിഡന്റിൽ മരിക്കുന്നു. ആ സമയം അച്ഛൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നായിരുന്നു സുമമ്മ. അവരുടെ ഭർത്താവ് മരിച്ചതാണ്. അവർക്ക് 2 കുട്ടികളും. പിന്നെ പറയണ്ടല്ലോ, ഓഫീസിലേക്ക് അച്ഛൻ കൂടുതൽ എന്നെ കൂട്ടിക്കൊണ്ടു പോകാറുണ്ട്. ആ സമയങ്ങളിലൊക്കെ സുമേനോട് നല്ല സ്നേഹത്തിൽ പെരുമാറും. അതൊക്കെ കണ്ടാണ് അച്ഛൻ്റെ കാര്യസ്ഥൻ പറയുന്നത് സുമേമ്മയെ അച്ഛനെ കൊണ്ട് കെട്ടിച്ചൂടെന്ന്. പിന്നെ എനിക്കായിരുന്നു വാശി. എനിക്ക് അമ്മയെ വേണം, സുമേമ്മയെ വേണമെന്ന് ഞാൻ എപ്പോഴും കരയും. എൻ്റെ കരച്ചിൽ കാണാൻ കഴിയാത്തതുകൊണ്ടാണ് അച്ഛനമ്മയെ കല്യാണം കഴിച്ച്. അതിനുശേഷം അമ്മയോടൊപ്പം പ്രിയേച്ചിയും പ്രിയേട്ടനും വീട്ടിലേക്ക് വന്നു. ആദ്യമൊക്കെ ഞങ്ങൾ മൂന്നുപേരും നല്ല കൂട്ടായിരുന്നു. പിന്നീട് പ്രിയയുടെയും പ്രിയേട്ടൻ്റെയും സ്വഭാവം മാറി വന്നു. ഞാൻ അച്ഛനോട് പറഞ്ഞെങ്കിലും അച്ഛൻ പറഞ്ഞു അതൊക്കെ എൻ്റെ തോന്നലാണെന്ന്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ അമ്മയുടെ ബന്ധുക്കൾ വീട്ടിലേക്ക് വരുന്നത്. അതിനുശേഷം അമ്മയുടെ എല്ലാ സ്വത്തുക്കളും എൻ്റെ പേരിലാക്കി. നാളെ ആരും അധികാരം പറഞ്ഞ് വരാൻ പാടില്ലല്ലോ. ആ സംഭവത്തിന് ശേഷം സുമമ്മയും മക്കളും അച്ഛൻ്റെ മുമ്പിൽ വെച്ച് കുറ്റപ്പെടുത്താനും ദ്രോഹിക്കാനും തുടങ്ങി. പിന്നീട് അച്ഛനെന്നെ തനിച്ചാക്കിയിരുന്നില്ല. എവിടെ പോകുമ്പോഴും ഒപ്പം കൂട്ടും. തൻ്റെ അച്ഛനെ കാണാനും അച്ഛൻ്റെ നെഞ്ചിൽ തലചായ്ക്കാൻ അവൾക്ക് കൊതി തോന്നി. അത് മനസ്സിലാക്കിയപ്പോൾ ശിവൻ അവളോട് ചോദിച്ചു, നിനക്ക് നിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോകണോ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.